അപ്പോൾ ഓണത്തിൻ്റെ ഒരേ സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മുറുക്ക് ഉണ്ടാക്കാനായിട്ട്
ഉഴുന്ന് പുഴുങ്ങി അരയ്ക്കാം.
ഉഴുന്ന് ഇതുണ്ടോ, ഇത് ഉഴുന്നാണ്.
പുഴുങ്ങി
ഉഴുന്ന് പുഴുങ്ങിയിട്ട് അരയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അരയ്ക്കാം.
അപ്പം തന്നെ ഇത് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ള പരിപാടിയാണ്. ഉഴുന്ന് പുഴുങ്ങി വാരിയെടുക്കണതാണ്. എന്നിട്ട് വേണം മുറുക്കുണ്ടാക്കാനായിട്ട്. അപ്പം കാ വറക്കാനായിട്ട് കാട തൊലിയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്ത് ചെത്തി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളത് മിക്സിയിലിട്ട് അരച്ചുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഒന്ന് ആയിട്ടുള്ളൂ, അരഞ്ഞില്ല മൊത്തം.
അര
ഇനി ഇത് നന്നായിട്ട് താഴേക്ക് ഇട്ടിട്ടിട്ട് ഒന്നുകൂടെ അരച്ചിടണം
പേരാണോ പൊതുവേട്ടനെ വിളിക്കുന്നത്?
കേട്ടോ. അപ്പം അരച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോ സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇനി നമ്മൾ മുറുക്കിനായിട്ട് തേങ്ങയും കൊച്ചുള്ളിയോടും കൂടി അരച്ച് എടുത്തിട്ട് അതിനകത്തേക്ക് ചേർക്കണം കേട്ടോ. ഇത് അരയ്ക്കാൻ പോവുകയാണെങ്കിൽ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പൊടി ചേർക്കുവാണ്, അരിപ്പൊടി ചേർക്കുവാണ്.
അരിപ്പൊടി അരിപ്പൊടി
അത് മൂന്ന് കപ്പാട്ട്, ഇത് ഈ ഒരു കപ്പിന് മൂന്ന് കപ്പാണ് ചേർക്കണേ. ആ അപ്പം ഇത് മൂന്ന് കപ്പായിട്ടുണ്ട്.
ഉഴുന്ന് അരച്ചത് അര ഗ്ലാസ്, അര കപ്പെന്ന് പറഞ്ഞു.
ഈ ഉഴുന്ന് അരച്ചത് അതിലേക്ക് ചേർക്കോട്ടോ
പാകത്തിന് നോക്കിയിട്ട് വേണം ഇടാൻ. ചിലർ പപ്പടം ചേർക്കും.
കേട്ടോ. ചിലർ പപ്പടയ്ക്കും ചേർക്കും,
ആ, നമ്മളരി ഇതാണ്.
നമ്മൾ പപ്പടമൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ദേ ഉള്ളി തേങ്ങയും കൂടി അരച്ചത് പന്നത്തേക്ക് അരക്കാൻ പോവുക.
തേങ്ങയും കൂടെ ചേർക്കും.
അപ്പം തന്നെ ചേർക്കും.
പെണ്ണിഷ്ടാണോ?
ഇതുണ്ട്, ഇതാണ് അരച്ചത്, ഇത് ചേർക്കുക.
ഒരു മുറി തേങ്ങ, കുറച്ച് ഉള്ളി,
ആണാകുമ്പോ ഓർത്തോ ഇതുപോലൊക്കെ ആയിരിക്കും.
ഇതിപ്പോൾ ഒരു മുറി തേങ്ങയും
ഏ
ഒരു പിടി ഉള്ളി,
ഒരു പിടി ഉള്ളിയോടും കൂടി അരച്ചതാട്ടോ.
ഓ, ആണിനും അത് തന്നെയാണോ?
പിന്നെ
ശരിയാ. അത് അടങ്ങിയിരിക്കില്ല പെണ്ണെന്ന് കഴിഞ്ഞാൽ
ഇച്ചിരി ഉപ്പിടുവാണ്, ഉപ്പ്.
ഉപ്പ്,
പക്ഷെ ഭയങ്കര മൂച്ചേട്ടായിരിക്കും, ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. എല്ലാ പെമ്പിള്ളേരും ചിഞ്ചുന്റെ പെണ്ണും അത് തന്നെ.
പിന്നെ
അടിപൊളി പട്ടുപാവാട ബ്ലൗസ് അവിടെ നിന്ന് ജയാമ്മ വാങ്ങിച്ചു കൊടുത്തു. ഇട്ടില്ല, അവൾക്ക് ബനിയനും നിക്കറും മതി, അവളുടെ ചേട്ടനൊന്നും ബനിയൻ.
ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി ജീരകം ചേർക്കാൻ പോകട്ടോ. ജീരകം ഒരു പിടി ജീരകം ചേർക്കുവാണ്.
ഒരു മുറി ജീരകം.
എന്താ ഒരു പിടി ജീരകം ചേർക്കും.
ജീരകമുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് എള്ളോളം ചേർക്കണം. എള്ള് ചേർക്കാൻ പോകണം കേട്ടോ. കേട്ടോ, എള്ള് ഒരു പിടി എള്ളോളം ചേർക്കുവാണ്.
ആ, ഇതും അത് തന്നെ.
ഒന്ന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക.
ഇനിയിപ്പോൾ ഇത് മൊത്തം വെള്ളം ഒഴിച്ച് കുഴക്കണം.
പാകം വെള്ളമെന്ന് പറഞ്ഞാൽ പാകം നോക്കിയിട്ട്, പാകം നോക്കിയിട്ട് ഇതിനകത്ത് തന്നെ നനവുണ്ടല്ലോ.
ഇതിൻ്റെ നനവ് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ, അല്ലാതെ അങ്ങനെ ഓവർ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ.
ചേർക്കാൻ. ആ, ഞാൻ കുഴ
അത്യാവശ്യം വേണ്ടതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാവുള്ളൂ കേട്ടോ. ഇതിന് ഇതിൽ തന്നെ ഒരു വെള്ളം കുഴഞ്ഞിട്ടുണ്ട്.
നനവുണ്ട്.
ഇതങ്ങ് മാറ്റി. ഇതിനകത്തോട്ട് മഞ്ഞ.
ഞാൻ മഞ്ചു വെക്കുന്നുണ്ടാണ്.
അങ്ങനെ മുറുക്കിന് വേണ്ടി കുഴച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ മുറുക്കുണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ.
ഉം.
നമ്മുടെ
അങ്ങനെ നമ്മൾ മുറുക്കുണ്ടാക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത് തിളച്ച എണ്ണയിലേക്ക്
ആ,
ഞാൻ ഉണ്ടായിരുന്നല്ലോ.
കോരിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതാണതേ മുറുക്കിന് വേണ്ടി നമ്മൾ ചുറ്റിച്ചിരിക്കുന്നത്. വലിയ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം ഒരു ആവറേജ് സെറ്റപ്പിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് ചുറ്റാ. ചെറിയ എന്നാ തവി ഇങ്ങോട്ട് വെച്ചാ.
കണ്ടാ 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 അതേ കടന്ന് തിളച്ച് മറയുകയാണ് മുറുക്ക്.
ചെറുതായിട്ട്
ചെറിയ.
ഇതൊരു ചെറിയ മുറുക്കാണ്, ഇതൊരു ചെറിയ മുറുക്ക്.
ആ. ഉം.
അത് തിരിക്കമ്മേ. എന്നാ ഇതിട്ട് തിരിച്ചോ. ഞാൻ മറ്റേ ചട്ടത്തിനകത്ത് കോരിടാം. എന്നാ എന്നാ
ഏ? വേണ്ട, ഇത്രേ ആകാവൂ പാകം. എന്തോ കണ്ടേ.
അമ്മ എന്നാ ഇതിലിരുന്നോ. പക്ഷെ അങ്ങോട്ട് മാറിയിരിക്കാം അമ്മയുടെ സൗകര്യത്തിന്.
ഈ ചേർത്തുണ്ടാക്കണമെങ്കിൽ ഈ ഈ ചട്ടകത്തിലേക്ക് അത് എറിയുള്ളേ, എന്നിട്ട് മറ്റേ ചട്ടകം കോരാൻ കൊടുക്കണുള്ളേ.
ആ അതാ
വെക്കല്ലേ.
അപ്പൊ ദേ
തിരക്കല്ലേ, നിങ്ങക്ക് അറിയത്തില്ല. എന്തേലും ചെയ്തിട്ടുണ്ടോ ഇന്നേ വരെ?
തിരിച്ചിട്.
ആ ഓ സിമെന്റും കട്ട കോരിയിരിക്കുന്ന പോലല്ല,
സിമെന്റ് പപ്പടം പോലും വറക്കാൻ അറിയത്തില്ല, ഇതൊക്കെ പഠിക്കണ്ടായോ?
അപ്പൊ
ആ.
സിമെന്റും കമ്പിയൊക്കെയും കുഴക്കണം
ഉം.
ചട്ടി മുറുക്കുന്ന പോലല്ല, ഇതൊക്കെ ഹാൻഡിൽ വിത്ത് കെയർ ആണ്.
പോലല്ല പോണ്ട്.
ആ, എന്റെ വീട്ടിൽ കയറാണ്.
ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസുകളാണ്.
കണ്ടാ മൂത്തതുണ്ടല്ലോ, എടുത്തോ പിന്നെ മൂത്തത് ആദ്യം എടുത്തു. ആ.
അപ്പൊ ദേ മുറുക്ക് സെറ്റപ്പ് ആയിരിക്കുകയാണ്.
ആ, എണ്ണക്കകത്ത് ഇച്ചിരി തൂക്കി എടുക്കണം, കാരണം തോരണ എണ്ണ പോരണ്ട.
അമ്മയ്ക്ക് കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക.
ഇതാ എടുത്തോ.
ഉം ഉം.
അത് ആ എണ്ണ പാത്രം ആ തുളയുള്ള പാത്രം ആയതുകൊണ്ട് എണ്ണ പോകുന്ന പറഞ്ഞ പോയില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിച്ച്.
ഉം. അപ്പോഴാണ് ആ ഷേപ്പ് വന്നത്.
ദേ അപ്പൊ പഠിച്ച് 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 തനി നുറുക്കിൻ്റെ ഷേപ്പ് ആയിരിക്കുകയാണ്. ഒരു മൂന്നാ മുറുക്ക് മുറുക്ക്
മുറുക്കല്ല കേട്ടോ, നുറുക്കുന്ന പറയാം.
മുറുക്ക്.
മുറുക്കിൻ്റെ ഷേപ്പ് ആയിരിക്കുകയാണ്. അപ്പൊ ദേ അടിപൊളിയായിട്ട് മുറുക്ക് കിട്ടിയിരിക്കുകയാണ്.
ഉം.
മുറുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്.
ഉം.
അപ്പൊ നമ്മൾ എണ്ണ മാക്സിമം ഊറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ കോരാനായിട്ട്. അതിനാണ് ഇങ്ങനെ ഇച്ചിരി നേരം പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ, ഇത് ചൂടാകാണ്.
അപ്പോൾ ദേ അങ്ങനെ മൂന്ന് മുറുക്ക് അടിപൊളിയായിട്ട് ഇട്ടിരിക്കുകയാണ്. അത് നമ്മൾ മുറുക്കുണ്ടാക്കി കഴിച്ചു നോക്കുകയാണ്. മുറുക്ക് നല്ല സെറ്റപ്പായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ.